നമസ്കാരം. Shekinah News ഇന്റെ നാലുമണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നറിയിപ്പുകളുടെ ഒരു കാലഘട്ടമാണ്. അങ്ങ് മൂവാറ്റുപുഴ, കാഞ്ഞിരപ്പള്ളി, കളമശ്ശേരി, ഏറ്റവും ഒടുവിലിതാ palluruthy, ഈ പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് അതീവ ഗുരുതരമായിട്ടുള്ള വളരെ ഗൗരവമേറിയിട്ടുള്ള മുന്നറിയിപ്പുകൾ തന്നെയാണ് നൽകുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ palluruthy യിൽ നടന്ന ഈ ഹിജാബുമായി ബന്ധപ്പെട്ട ആ ഒരു കലാപം അല്ലെങ്കിൽ ആ ഒരു പ്രക്ഷോഭം വളരെ വ്യക്തമാണ്. അതിൻ്റെ പിന്നിലുള്ള അജണ്ടകൾ, അതിൻ്റെ പിന്നിലുള്ള ആസൂത്രണങ്ങൾ വളരെ വ്യക്തമാണ്. ഇത് കഴിഞ്ഞ ദിവസങ്ങൾ ഷെക്കീന ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ അത് ലോകം അറിഞ്ഞതാണ്. എന്നാൽ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു പ്രതികരണം ഏവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇന്നലെ രാത്രി അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് സ്കൂൾ മാനേജ്മെന്റാണ് കുറ്റക്കാർ, അല്ലെങ്കിൽ hijab ധരിച്ചുകൊണ്ട് കുട്ടിക്ക് സ്കൂളിലേക്ക് വരാം എന്ന ആ ഒരു വിചിത്രമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഓർക്കുക, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം, കോടതി കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു വിഷയത്തിലാണ് അതിന് ഘടകവിരുദ്ധമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതിനെതിരെ വ്യാപക വിമർശനം ഉയരുന്നു. പിന്നീട് ഇന്ന് ആ നിലപാട് ഒന്ന് മയപ്പെടുത്തുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി വരുന്നു. എന്നാൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചങ്കൂറ്റത്തോടെ നട്ടലോടെ ആ സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ച ആ ഒരു നിലപാട് അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഇന്നവിടെ വീണ്ടും സ്കൂള് തുറന്നിരിക്കുന്നു, വീണ്ടും ക്ലാസ്സുകൾ പുനരാരംഭിച്ചിരിക്കുന്നു. ഈ വിഷയങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന്, കത്തോലിക്ക സഭയ്ക്ക്, സമുദായത്തിന് നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെ? ഇതാണ് ഇന്ന് നാലുമണി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു ഫാദർ അഡ്വക്കേറ്റ് റോബിൻ പടിഞ്ഞാറേക്കുറ്റ, ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകൻ ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ, ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രദേശങ്ങൾ അതിൻ്റെ കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ, എനിക്കൊന്ന് കാഞ്ഞിരപ്പള്ളി ഒഴികെ എല്ലാ പ്രദേശങ്ങളും ernakulam ജില്ലയിൽ തന്നെയാണ്. അങ്ങ് ശുശ്രൂഷ ചെയ്യുന്ന കോതമംഗലത്തോട് ചേർന്ന് കിടക്കുന്ന പല പ്രദേശങ്ങളുമാണ്. മൂവാറ്റുപുഴ ഉൾപ്പെടെയുള്ള മേഖല, പൈങ്ങോട്ടൂർ നമുക്കറിയാം, അവിടെയും ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട് വിവാദം നടന്നു. ഏറ്റവും ഒടുവിൽ ernakulam ജില്ലയിൽ തന്നെ palluruthy, കളമശ്ശേരി മാർത്തോമ ആശ്രമം, ഇതൊക്കെ ഈ മുന്നറിയിപ്പുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് അതിഭയാനകമായിട്ടുള്ളൊരു സാഹചര്യത്തെയാണ് കേരളത്തിലെ ക്രൈസ്തവർ അഭിമുഖീകരിക്കുന്നത് എന്നതിൻ്റെ ഒരു സൂചന തന്നെയല്ലേ ഫാദർ റോബിൻ?
തീർച്ചയായിട്ടും. അതായത് ഇതൊക്കെ ഒരു ടെസ്റ്റ് ഡോസുകളാ. ഇതൊക്കെ വിജയിക്കോ എന്നറിയാനായിട്ടുള്ള ടെസ്റ്റ് ഡോസുകളാ. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ആവശ്യമുണ്ടായിരുന്നത് നിസ്കാര മുറിയായിരുന്നു. പൈങ്ങോട്ടൂര് സ്കൂളിൽ ആവശ്യമുണ്ടായിരുന്നത് നിസ്കാര ഇതായിരുന്നു. അപ്പൊ ആ ഒരു ട്രെൻഡ് അങ്ങോട്ട് തീർന്നു. ഇനി അടുത്തത് വസ്ത്രത്തിൽ പിടിക്കുക. അതായത് hijab ധരിച്ച് വന്നു കഴിഞ്ഞാൽ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കാൻ പറ്റുമോ, നടപടി എടുക്കാൻ പറ്റുമോ, യൂണിഫോമിനേക്കാൾ മുകളിൽ ഞങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ അനുവാദമില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഒരു വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ഇതിന് മറ്റ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ കടന്നുകയറ്റങ്ങൾ എവിടെ വരെയൊക്കെ ആകാം എന്നുള്ളതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട് നമുക്ക് ഈ ഓരോ സംഭവത്തെയും കാണാം. ഇതിനേക്കാൾ വലുതെന്തോ വരാനിരിക്കുന്നു, അതിനു മുമ്പ് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി വിജയിക്കുവോ, എങ്ങനെയാണ് സമൂഹം കാണുക, സഭയ്ക്ക് എത്രമാത്രം ഇതിനെ ആർജവത്തോടെ നേരിടാനായിട്ട് കഴിയുന്നുണ്ട്, എന്നൊക്കെയുള്ള ഒരു ടെസ്റ്റ് അടിച്ചു നോക്കാനുള്ള ഒരു അവസരമാണ്. ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ എത്രയോ പ്രാവശ്യം നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടി വന്നു. മൂവാറ്റുപുഴയും പൈങ്ങോട്ടൂരും അങ്ങനെ ഒരുപാട് ഒരുപാട് ക്രൈസ്തവ സമൂഹത്തിന്റെ മേലുള്ള അതിക്രമങ്ങളുടെ കഥകൾ എത്രയോ പ്രാവശ്യം നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ കേരളത്തിൽ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ സങ്കീർണമായിട്ട് വരുന്നു. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് അത്തരത്തിലുള്ള ശക്തികൾക്ക് മുൻപോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. രാഷ്ട്രീയ മൂവ്മെന്റുകളൊക്കെ ആണെങ്കിൽ ആദ്യം വന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് നോക്കിയാലും പൊതുസമൂഹത്തിന്റെ മനസാക്ഷി മറുവശത്താണെന്ന് അല്ലെങ്കിൽ സഭയുടെ നിലപാടുകൾക്കൊപ്പമാണ് എന്നുള്ളതുള്ളത് കൊണ്ട് നേരെ വട്ടം തിരിഞ്ഞ് ആ രീതിയിലേക്ക് വരുന്നു. ഇപ്പൊ ഈ നമ്മൾ palluruthy യിലെ വിഷയം തന്നെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്ക് പോലുള്ള ഒരു സ്പേസ് ഉള്ളൊരു വിഷയമല്ല. കാരണം ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആ സ്കൂളിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഒരുപോലെ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിഫോം ഒക്കെ ഉണ്ടാവുക. അതായത് പാവപ്പെട്ടവനും പൈസ ഉള്ളവനും ഇടത്തരക്കാരനും ഒക്കെ ഒരുപോലെയുള്ള വസ്ത്രധാരണ രീതി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് യൂണിഫോം കൊണ്ടുവന്നിരിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണല്ലോ യൂണിഫോം ഒക്കെ കൊണ്ടുവന്നിരിക്കുക. അപ്പൊ അതിനിടയിൽ hijab ധരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതൊരിക്കലും അത് അംഗീകരിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമല്ല. അതൊരു ചർച്ചയ്ക്ക് പോലുള്ള സ്പേസ് അവിടെ ഇല്ല. കാരണം അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ചിലർ പറയും കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രം എങ്ങനെയാണ്? അതായത് റിലീജിയസ് എസെൻഷ്യൽ പ്രാക്ടീസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കണം. കന്യാസ്ത്രീകളുടെ ഹാബിറ്റും അവരുടെ ശിരോവസ്ത്രം എന്നൊക്കെ പറയുന്ന അവരുടെ ആ ഒരു റിലീജിയസ് ലൈഫിന്റെ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള, അതായത് മാറ്റിവെക്കാനാവാത്ത, ഒരു കാരണവശാലും മാറ്റിവെക്കാനാകാത്ത തരത്തിലുള്ള ഒരു വസ്ത്ര ധാരണ രീതിയാണ് ഈ കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രം എന്നൊക്കെ പറയുക. അതായത് ശിരോവസ്ത്രമില്ലാതെ ഒരു കന്യാസ്ത്രീ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ശിരോവസ്ത്രമുള്ള സഭാ സമൂഹങ്ങളിലെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ളത് സഭയുടെ നിയമം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ നിയമം കൂടിയാ. നമ്മുടെയൊക്കെ മഠങ്ങളുടെ ഒരു കന്യാസ്ത്രീ നാളെ നേരം വെളുക്കുമ്പോ ഞാൻ ഭയങ്കര പുരോഗമനവാദിയാന്ന് പറഞ്ഞ് ശിരോവസ്ത്രം മാറ്റി പുറത്തേക്ക് ഇറങ്ങിയ ഈ അവരുടെ സഭക്കാരായിരിക്കില്ല, നമ്മൾ പൊതുജനങ്ങളായിരിക്കും ആ സിസ്റ്ററിനെ പിടിച്ചുകൊണ്ട് ട്രീറ്റ്മെന്റിന് വേണ്ടി കൊണ്ടുപോവുക. കാരണം അതൊരു എസെൻഷ്യൽ ആയിട്ട് കീപ്പ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ അവര് മാത്രമല്ല, പൊതുസമൂഹവും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മതവിശ്വാസങ്ങള് അത് നിർബന്ധപൂർവം പറയുന്ന അവരുടെ വസ്ത്രത്തിന്റെ ഭാഗമാണ് ഈ ശിരോവസ്ത്രം എന്ന് പറയുക. hijab എന്ന് പറയുന്ന ഒരിക്കലും ഈ എസെൻഷ്യൽ റിലീജിയസ് ഡ്രസ്സ് എന്ന് പറയാനായിട്ട് കഴിയില്ല. അത് അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ആചാരപരമായ രീതിയിൽ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമെന്ന് മാത്രമേ നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അതേസമയത്ത് ഒരു സിഖുകാരുടെ വിദ്യാർത്ഥിയാണെങ്കിൽ അവന്റെ തലയിൽ അവൻ ഉപയോഗിക്കുന്ന കെട്ട് തീർച്ചയായിട്ടും നമ്മളുടെ സമൂഹം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്, അവന്റെ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യൂണിഫോമിനിടയിൽ ഇത്തരം ആവശ്യങ്ങൾ കൊണ്ടുവരിക, അങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതൊക്കെ ഒരു അനാവശ്യമായ കാര്യമാണ്. തന്നെയല്ല, മതവിശ്വാസം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയല്ലല്ലോ കുട്ടികൾ സ്കൂളിൽ പോവുക. അത് പൊതുസമൂഹത്തിന്റെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസം കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. തന്നെയല്ല, 2018-ലും 2022-ലും ഈ വിഷയത്തിൽ ഹൈക്കോടതി വളരെ വ്യക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് വീണ്ടും ഒരു വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നിട്ട് ഇത് വെറുതെ ഒന്ന് ഒന്ന് സമൂഹത്തിലെ ഒന്ന് വല്ലാതെ ഒന്ന് അസ്വസ്ഥപ്പെടുത്തുക, സമൂഹത്തിലൊരു വർഗീയ ചേരിതിരിവ് ഉണ്ടാവുക, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചില മുതലെടുപ്പുകൾക്കുള്ള ശ്രമം നടക്കുക. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളുകളിലൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ,
അപ്പോ ഈ സ്കൂള്, ഇപ്പം palluruthy സ്കൂൾ എന്ന് പറയുന്നത് ernakulam ജില്ലയുടെ ഒരു എൻഡിൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു സ്കൂളാണ്. മൂവാറ്റുപുഴ എന്ന് പറയുന്നത് ernakulam ത്തിന്റെ ഇങ്ങേ എൻഡിലാണ്. ernakulam ജില്ല കേന്ദ്രീകരിച്ച് നടക്കപ്പെടുന്ന ഇങ്ങനെ ഒരു സാമൂഹ്യ വിപത്തിന്റെ ചില സൂചനകളാണ് നമ്മൾ ഈ അതിർത്തി മേഖലകളിലൂടെയൊക്കെ നമ്മൾ കാണുന്നത്. അതിർത്തി മാത്രമല്ല കേട്ടോ, കളമശ്ശേരി നമ്മൾ ഇന്നലെ കണ്ടതേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ernakulam ജില്ലയിൽ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാനായിട്ട് കഴിയും. ഇപ്പൊ സ്കൂൾ യൂണിഫോമിനെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിൽ അത് ആ സ്കൂളിന്റെ ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റി ഉപയോഗിച്ചുകൊണ്ട് വേണം നമുക്കിതിനെ മനസ്സിലാക്കപ്പെടാനായിട്ട്. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ആ യൂണിഫോം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം അത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കപ്പെടേണ്ടത്. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു പോലീസുകാരി ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ hijab ധരിച്ചുകൊണ്ട് ആൾ ഡ്യൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ് അവിടെ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇതിനെ ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിനെയും അതുപോലെ തന്നെ നമ്മൾ ചില ആചാര അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും റിച്വൽസിനെയും നമ്മൾ ആ രീതിയിൽ തിരിച്ചു കാണുക. ഇപ്പൊ വന്നിരിക്കുന്നത് ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഒരു തരത്തിലും നിയമപരമായിട്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലും നിലനിൽക്കുകയില്ലാത്ത ഒരു ആവശ്യവും ആണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുക.
വളരെ വ്യക്തമാണ്. ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ തീവ്ര സംഘടനകൾ എടുക്കുന്ന നിലപാടുകളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു പ്രദേശങ്ങൾ അതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സാമ്പിൾ മാത്രമാണ് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചത്. ഇപ്പം മൂവാറ്റുപുഴ ആ പ്രദേശത്താണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഒരു സംഭവം അരങ്ങേറിയത്. നമുക്കറിയാം, മൂവാറ്റുപുഴ, കോതമംഗലം ആ പ്രദേശങ്ങളൊക്കെ ഏത് സംഘടനയുടെ ശക്തി കേന്ദ്രങ്ങളാണ് എന്ന് നമുക്കറിയാം. SDPയുടെ വളരെ വലിയ ഒരു ശക്തി കേന്ദ്രങ്ങളാണ് ആ പ്രദേശങ്ങളൊക്കെ. കളമശ്ശേരിയിൽ മുൻകാലങ്ങളിൽ നടന്ന ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഈ ബസ് കത്തിക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഏത് തീവ്ര നിലപാടുള്ള സംഘടനയ്ക്കാണ് അവിടെ ശക്തി ഉള്ളത് എന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന ഈ palluruthy ആ ഒരു മേഖലയിൽ ഏത് സംഘടനയ്ക്കാണ് മുൻകാലങ്ങളിൽ ഈ സംഘടനകൾ ഇടപെട്ടിട്ടുള്ള വിഷയങ്ങൾ, പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമല്ലേ, ഇത്തരം സംഘടനകളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരു അധിനിവേശപരമായിട്ടുള്ള ചില പ്രവണതകൾ ഇത്തരം സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരം നിലപാടുള്ളവർ സൃഷ്ടിക്കുന്നു. അത് മതേതര സമൂഹത്തിന്, മറ്റ് ഇതര മതവിഭാഗങ്ങൾക്ക് വലിയൊരു ഭീഷണി തന്നെയല്ലേ ശ്രീ ജോൺസൺ കൊച്ചുപറമ്പിൽ?
തീർച്ചയായും തീർച്ചയായും കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
SDPയുടെ ശക്തി കേന്ദ്രം എന്ന് മാത്രം പറയണ്ട. SDP ഒന്നും അല്ല അവിടുത്തെ ഏറ്റവും വലിയ സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനം. അവിടെ അതിനേക്കാളും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. കോൺഗ്രസിന് ശേഷിയുണ്ട്, CPIM ശേഷിയുണ്ട്. അത്തരം ചില സ്ഥലങ്ങളിൽ SDPI ഉള്ളിടത്ത് SDPIക്ക് സംഘടനാ ശേഷിയുണ്ടെങ്കിലും അതിനേക്കാളും സംഘടനാ ശേഷിയുള്ള മുസ്ലിം ലീഗുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ വലിയ കക്ഷികളെയൊക്കെ നിശബ്ദമാക്കുന്ന തരത്തിൽ ഈ SDPIയുടെ ശക്തി മാറിയെന്നുള്ളതാണ്.
അതെ,
ആൾബലം കൊണ്ടല്ല, ആൾബലത്തിൽ മറ്റവരാണ് മുന്നിൽ. പക്ഷേ മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് ഇവരെ നിശബ്ദരാക്കുന്ന ശക്തിയായി SDPI മാറിയെന്നുള്ളതാണ്. ജോർജി, ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത് തന്നെയാണ്. അതായത് ഈ കാര്യങ്ങളൊന്നും വിജയിക്കില്ല എന്നിവർക്ക് ഉറപ്പുണ്ട്. ഇപ്പൊ നടത്തുന്ന കാര്യം അതിന്റെ മുൻകാലങ്ങൾ പറഞ്ഞാൽ നമ്മുടെ അഭിനന്ദനായ പാലാ മെത്രാന്റെ അടുത്തോട്ട് പോയ സമരവും പ്രകടനവും അത് വിജയിക്കില്ല എന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ അവിടെ പോയി. രണ്ട്, നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പെൺകുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരപ്പള്ളി കോളേജിൽ, അത് അവർക്കറിയാം, അവിടെ വിജയിക്കില്ല എന്നറിയാം, പക്ഷെ അവരവിടെ പോയി. അച്ഛൻ പറഞ്ഞ മൂവാറ്റുപുഴയിലെ നിസ്കാര മുറിയുമായി ബന്ധപ്പെട്ട കാര്യം, അവിടെ ഒരു 100 മീറ്റർ പോലും ഇല്ലല്ലോ, അവരുടെ മുസ്ലിം പള്ളി ഉണ്ടല്ലോ, അവിടെ അത് വിജയിക്കില്ല എന്ന് അവർക്കറിയാം, അവിടെ അവർ പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരള സമൂഹത്തിൽ ഒരു വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ ആസൂത്രിതമായ നീക്കം ഈ വർഗീയ കക്ഷി നടത്തുന്നു എന്നുള്ളതാണ്. അതിനെ പ്രതിരോധിക്കേണ്ടതാണ്. അവിടെയാണ് അപകടം. ഇവർ നടത്തുന്നതല്ല അപകടം. ഇവരുടെ സിദ്ധാന്തം ഇതാണല്ലോ, അവരുടെ ലക്ഷ്യം വേറെയാണല്ലോ. അതല്ല തെറ്റ്. അതിനേക്കാളും അപകടം ജോർജി, ഇതിനെതിരെ പ്രതികരിക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണകൂടങ്ങളും ഇതിൽ നിശബ്ദത പാലിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ പിന്തുണയ്ക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത്. ഇപ്പോ ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ ഇത് നോക്കിക്കേ, അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ആ സ്കൂളിന്റെ ഒരു ഐഡന്റിറ്റി, കുട്ടികളെ സമത്വത്തോടെ കാണുക, അവിടുത്തെ കുട്ടികൾ പുറത്തു പോയാലും എവിടെ പോയാലും ഇന്നടത്ത് പഠിക്കുന്ന കുട്ടികളാണെന്ന് തിരിച്ചറിയുക. ചില ലക്ഷ്യങ്ങളോടെയാണ് ഒരേ വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ടുവരാനുള്ള ഒരു യൂണിഫോം അവിടെ കൊടുക്കുന്നത്. ആ യൂണിഫോമിന് മുകളിലേക്ക് വസ്ത്രം വേണമെന്ന് പറയുന്ന കാര്യം കോടതിയിൽ ചെല്ലുകയും ആ കോടതി സ്കൂളിന് സ്വാതന്ത്ര്യം കൊടുക്കുകയും സ്കൂള് പ്രവർത്തിപ്പിച്ചുകൊണ്ട് പോകാനുള്ള പ്രൊട്ടക്ഷൻ ഉത്തരവിലൂടെ കൊടുക്കുകയും ചെയ്തപ്പോ അതിന് മുകളിൽ ശരിക്കും പറഞ്ഞാൽ കോടതിക്ക് എതിരാണ് മന്ത്രി. ഭരണഘടനാപരമായ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന മന്ത്രി തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. കോടതി പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി രാവിലെ ഒരു നിലപാടും വൈകുന്നേരം മറ്റൊരു നിലപാടും എടുക്കുന്ന മന്ത്രി, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ശക്തികൾ മൗനമാക്കിയിരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധിയാണ്. CPM-ന് ഇപ്പോ SDPI ഒരു നിലപാടെടുത്താൽ നിങ്ങളുടെ ആ നിലപാട് ഈ കേരളത്തിന്റെ മണ്ണിൽ ഓടില്ല, ഇവിടെ മതേതര കേരളമാണെന്ന് പറയാനുള്ള ശക്തി CPIM ഇല്ലെന്നാണോ ജോർജി കേരളം വിചാരിക്കുന്നത്? കോൺഗ്രസ് പാർട്ടിക്ക് രാജ്യം മുഴുവൻ ഭരിക്കുന്ന ഉള്ള പാർട്ടിയല്ലേ കോൺഗ്രസ്? ഒന്നും നട്ടെല്ല് നിവർത്തി എന്നിട്ട് പറയാ SDPIക്കാരന്റെ തീവ്രവാദമൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയാനുള്ള തന്റെ ഇടം ഉണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ലെന്നാണോ വിചാരിക്കുന്നത്? പക്ഷെ അവർ രണ്ടും പറയുന്നില്ല. അവിടെയാണ് അപകടങ്ങൾ.
ലീഗിന്റെ കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു അല്ലെ? മുസ്ലിം ലീഗിന്റെ കാര്യം കൂടി
അതെ അതെ അതാ ഞാനാദ്യം പറഞ്ഞല്ലോ, ലീഗ് അടക്കം. അവിടെയാണ് ജോർജി നമ്മൾ കേരളം എത്രമാത്രം ഇവരുടെ പിടിയിലമർന്നു. ഇവർ വളർന്നു എന്നുള്ളതല്ല, ഇവരുടെ പിടിയിലമർന്നു എന്നുള്ള അതിഭയാനകമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതിഭയാനകമായ രാഷ്ട്രീയ സാഹചര്യം. ഇത് അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പോ നമുക്ക് ഈ പെൻസിലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്ക് ആശുപത്രി ചെല്ലുമ്പം അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ടെസ്റ്റ് ഡോസ് കയ്യിലോ പുറത്തോ എവിടെയോ ഒരു ചെറിയ കുത്തു കൊടുക്കും, അലർജി ഇല്ലെങ്കിൽ വീണ്ടും കുത്തും. ഇതുപോലെയുള്ള ടെസ്റ്റ് ഡോസുകൾ മധ്യ കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നു. മധ്യ കേരളം എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം ഈ മലപ്പുറത്തൊന്നും അല്ല ജോർജി, മധ്യ കേരളത്തിൽ പ്രത്യേക ലക്ഷ്യത്തോടു കൂടി ഈ ക്രൈസ്തവ മുസ്ലിം വിരുദ്ധത സൃഷ്ടിക്കുവാൻ വലിയ ആസൂത്രിതമായ ശ്രമം നടക്കുകയാണ്. മധ്യ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, ക്രൈസ്തവ സമുദായത്തിന് വളരെ ശക്തിയുണ്ടെന്ന് നമ്മൾ പറയുമ്പോഴും ക്രൈസ്തവ വിഭാഗത്തിലെ ഒരു വലിയ തലമുറ ഈ സംസ്ഥാനത്ത് ഇല്ലാതായിരിക്കുന്ന ഒരു മേഖലയാണ്.
അതെ അതെ.
നമ്മളത് കാണാതെ പോകരുത്. ഇന്നലെ ഞാനൊരു ഫേസ്ബുക്കില് ഒരു ആളുടെ ഇത് വായിച്ചു. അതായത് 65,000-ത്തോളം വീടുകൾ നിങ്ങളുടെ അവിടെ കിടപ്പുണ്ട്, ആ വീടുകൾ മുഴുവൻ ഞങ്ങൾ വാങ്ങിക്കും, അന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ളൊരു വെല്ലുവിളി പോസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ നമ്മൾ കൂട്ടി വായിക്കണം. മധ്യ കേരളത്തിലെ ക്രൈസ്തവ ജനസംഖ്യയിൽ നിർണായക സ്വാധീനമാകേണ്ടുന്ന യുവജനങ്ങളും ചെറുപ്പക്കാരും അവിടെ ഇല്ലാതാവുകയും ഇത്തരം വീടുകളടക്കം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയും ചെയ്യുന്ന മേഖലയിൽ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് ഒരു അധിനിവേശത്തിനുള്ള ശ്രമം നടക്കുന്നു.
ഓക്കെ,
വളരെ ഗൗരവമായിട്ട് പൊതുസമൂഹവും സഭാ നേതൃത്വവും കാണണം.
തീർച്ചയായും.
രണ്ട് ജോർജി, അച്ഛൻ പറഞ്ഞല്ലോ, ഒരിടത്ത് വസ്ത്രമായിരുന്നെങ്കിൽ ഒരിടത്ത് നിസ്കാരമുറിയായിരുന്നെങ്കിൽ, ഇനി അടുത്തത് ഞാനൊന്ന് ചോദിക്കട്ടെ ജോർജി, ക്യാൻറ്റീനിൽ കോളേജ് ഹോസ്റ്റലിൽ ഒക്കെ കൊടുക്കുന്ന ഭക്ഷണം നാളെ ഹലാൽ മതി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു പൊതുസ്ഥാപനമല്ലേ സ്കൂൾ, അവിടെ 1000 കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അതിലേക്കാണ് കാര്യങ്ങൾ.
അതിൽ 100 കുട്ടികളായിരിക്കും ചിലപ്പോൾ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടത്, ബാക്കിയുള്ളവരെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മതമില്ലാത്തവരാകാം. അവിടെ പറയുകയാണ്, ഞങ്ങൾക്ക് ഈ ഭക്ഷണം ഇനി പാടില്ല, ഞങ്ങൾക്കിനി വേണ്ടത് ഹലാൽ ഭക്ഷണമാണ്, ഈ ഹോസ്റ്റലിൽ ഇനി ഹലാൽ ഭക്ഷണം മതി എന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതെന്ന് കേരളത്തിന് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ,
കേരളത്തിന് മനസ്സിലായിട്ടുണ്ട്. ജോർജി, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, കേരളം അപകടത്തിലാണ്. കേരളം അപകടത്തിലാണ്. ഇത് നമ്മൾ അങ്ങനെ മൂടി വെച്ചിട്ടോ പറയാൻ മടിച്ചിട്ടോ പറയാൻ എന്നാ മെഴുക്കുപുരട്ടി പോലെ ചുമ്മാ സുഖിപ്പിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് അച്ഛനെ ശ്രദ്ധിച്ചോ അച്ഛാ, എന്തുകൊണ്ടാണ് അച്ഛാ ഈ ക്രൈസ്തവരുടെ പ്രാതിനിധ്യം അപ്പസ്തോലനാണെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികൾ, KM Mani സാറിന്റെ ആയിക്കോട്ടെ, ഇപ്പത്തെ ജോസ് കമാൻഡറുടെ ആയിക്കോട്ടെ, PJ ജോസഫിന്റെ ആയിക്കോട്ടെ, അവരൊക്കെ എവിടെയാണ് അച്ഛാ?
എവിടെയാ? ഛത്തീസ്ഗഡിലേക്ക് പോകാനും കന്യാസ്ത്രീമാരെ കെട്ടിപ്പിടിക്കാനും ജയിലിന് പുറത്തിറങ്ങി ഫോട്ടോ എടുക്കാനും ഒക്കെ എന്തോ ഒരു താല്പര്യമായിരുന്നു ഒരൊറ്റ ജനപ്രതിനിധിക്ക്. ക്രൈസ്തവ നാമധാരിയായ ഏത് പാർട്ടിയിലും പെട്ടവനാകട്ടെ, നമ്മുടെ കൂറ് നമ്മുടെ ഏത് പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോഴും അതിനേക്കാൾ അധികം കൂറ് നമ്മുടെ തമ്പുരാനോടും നമ്മുടെ സഭയോടും നമ്മുടെ വിശ്വാസത്തോടുമല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. യെസ്.
അത് കാണിക്കണ്ടേ?
അതെ അതെ.
ഒരു ജനപ്രതിനിധി അന്താരാഷ്ട്രീയ ഓട്ടം കേരള കോൺഗ്രസുകാരൻ മാണിയോ ജോസഫോ ആരും ആകട്ടെ, അവനവന്റെ സഭയോട് സമുദായത്തോട് കൂറ് കാണിക്കേണ്ട സമയമല്ലേ അച്ഛാ ജോർജ് ഇത്? അവൻ ആ സ്കൂളിൽ ചെല്ലണ്ടേ?
യെസ്.
ഈ സിസ്റ്റർമാരെ ഒന്ന് കാണണ്ടേ?
തീർച്ചയായും. അതെ.
അവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തി എന്താണ് പ്രശ്നം അത് മനസ്സിലാക്കണ്ടേ? വലിയ അപകടത്തിലേക്ക് ജോർജി.
തീർച്ചയായും. അതെ, തീർച്ചയായും.
നമ്മൾ ഇത് വളരെയേറെ തിരിച്ചറിയണം, പ്രതിരോധിക്കണം. ഇതാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ പറയാൻ.
ഓക്കെ. തീർച്ചയായും തീർച്ചയായും. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ വെച്ചാൽ നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഈ സ്കൂൾ മാനേജ്മെന്റ് ഒപ്പം PTA president ഒക്കെ സ്വീകരിച്ച ഒരു നിലപാട്, അത് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു നിലപാടാണ്. എത്രത്തോളം ധീരതയോടെ പലപ്പോഴും ഇത്തരം വിഷയം
ആർജവത്വം കാണിച്ചു,
ഏതാണ് സാർ?
ഒരു ആർജവത്തോടെ കാര്യങ്ങൾ പെരുമാറാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നുള്ളത്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും. പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊന്നെങ്കിൽ അത് മാപ്പ് പറയുന്ന, അതൊരു കോംപ്രമൈസിലേക്ക് വരുന്ന, അയ്യോ ഞങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലാട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ഇത്തരം ശക്തികൾക്ക് കീഴ്പ്പെടുന്ന ഒരു സ്ഥിതി നിലപാട് വളരെയധികം മാതൃകാപരമല്ലേ? നമ്മുടെ ഇടവകകളിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ വരുമ്പോൾ നമ്മൾ എപ്രകാരം ഇത്തരം വിഷയങ്ങളെ നേരിടണം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ വരുമ്പോൾ എപ്രകാരം ഇത്തരം വിഷയങ്ങളെ നേരിടണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു മോഡൽ എക്സാമ്പിൾ തന്നെയല്ലേ ഇപ്പോൾ ഈ സെന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റ് സ്വീകരിച്ച ആ ഒരു ആർജവ നിലപാട്?
തീർച്ചയായും തീർച്ചയായും. പിന്നെ ഈ അടുത്ത കാലത്ത് നമ്മുടെ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പോസിറ്റീവായി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പൊ ഈ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ വിഷയം ഉണ്ടായപ്പോൾ വളരെ ആർജവത്വത്തോടു കൂടി കോതമംഗലം രൂപതയുടെ മാനേജ്മെന്റ് വളരെ ആർജവത്വത്തോടു കൂടി പറഞ്ഞായിരുന്നു, ഈ പരിപാടി ഇവിടെ നടക്കൂല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു.
അതെ.
വിഷയങ്ങളിലേക്ക് വന്നപ്പോഴും ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പൊ നമ്മളുടെ സെന്റ് റീത്താസ് സ്കൂളിലേക്ക് വരുമ്പോഴൊക്കെ ഒരു നല്ലൊരു ആർജവത്വത്തോടു കൂടെ നമ്മുടെ സഭാ തലങ്ങളിൽ നിന്ന് നല്ലൊരു നിലപാട് വരുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടെ തന്നെ ഓർക്കാൻ കഴിയുന്ന കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ ചില തിരിച്ചറിവുകളിലേക്ക് നമ്മൾ വന്നു. അതായത് ജോസഫ് ചേട്ടൻ പറഞ്ഞു വെച്ചതുപോലെ ഇന്നത്തെ കാലത്ത് ക്രൈസ്തവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും വരത്തില്ല, നമ്മൾ തന്നെ നോക്കണം നമ്മുടെ കാര്യം എന്നുള്ള ആ ഒരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട രീതിയിൽ കൃത്യമായിട്ട് പ്രതികരിക്കാനും തന്റെ ഇടം കാണിക്കേണ്ട സ്ഥലങ്ങളിൽ തന്റെ ഇടം കാണിക്കാനും വളരെ ലീഗലി സൗണ്ടായി, ചുമ്മാ ഒരു ആവേശം കാണിക്കുകയല്ല ചെയ്ത്, ഒരു വളരെ ലീഗലി സൗണ്ടായ രീതിയിലുള്ള പഠനം നടത്തി ആ രീതിയിലുള്ള ഒരു നല്ല ഒരു പഠനവും അതിനോടൊപ്പം തന്നെ പ്രതികരണവും നടത്താനായിട്ട് കഴിഞ്ഞു. രാഷ്ട്രീയക്കാരെയൊക്കെ ഒരു നമ്മൾ റെസ്പെക്ട് ചെയ്തു എന്നുള്ളതല്ലാതെ അവരുടെ കയ്യിലെ പാവയായിട്ട് മാറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വളരെ ആർജവത്വത്തോട് അവർക്ക് പെരുമാറാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. പണ്ട് ആ രീതിയിലൊക്കെ തീർച്ചയായിട്ടും ഈ മാനേജ്മെന്റും സഭാ നേതൃത്വവും ഒക്കെ ഈ കാര്യത്തിൽ വലിയ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമുണ്ട് ഈ വിഷയം കൈകാര്യം ചെയ്ത രീതിയിൽ. അതൊരു നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമുക്കൊരു മോഡലായിട്ട് തന്നെ എടുക്കാൻ കഴിയുന്ന കാര്യമാണ്. അതായത് ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന കടന്നുകയറ്റങ്ങളെ അവിടെ നമ്മൾ വഴങ്ങിക്കൊടുക്കാതെ, അല്ലെങ്കിൽ എളിമ വലിയ പുണ്യമാന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കാതെ പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ കൃത്യമായിട്ട് തന്നെ പ്രതികരിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് സന്തോഷത്തോടെ തന്നെ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ആ രീതിയിൽ ഈ മാനേജ്മെന്റ് കാണിച്ച ഈ ഒരു ആർജവത്വത്തെ ഏറെ ആദരവോടെ കൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയുക. മറ്റ് മാനേജ്മെന്റുകൾക്കും മറ്റ് സംവിധാനങ്ങൾക്കും ഒക്കെ നല്ലൊരു മാതൃകയായിട്ട് കൂടെ നമുക്കിതിനെ കാണാൻ കഴിയുന്നു എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരു കാലത്ത് നമ്മളിങ്ങനെ പരാജയപ്പെട്ടു കൊടുക്കുന്നതും എളിമ കാണിക്കുന്നതും ഒക്കെ വലിയ പുണ്യമാണെന്ന് കരുതിക്കൊണ്ടിരുന്ന ഒരു മിഥ്യാധാരണയിൽ നിന്ന് ചില ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തിരിച്ചറിവായിട്ട് നമുക്കിതിനെ കാണുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമുക്കറിയാം ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ നേരത്തെ ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ സൂചിപ്പിച്ചതുപോലെ ഇവർ വിജയിക്കില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഇത്തരം പ്രദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ ഇതിനോടനുബന്ധിച്ച് കൃത്യമായി സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ക്യാമ്പയിൻ കൂടി നടക്കുന്നുണ്ട്. അതായത് ക്രൈസ്തവ സഭകൾ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിലെ അച്ഛന്മാർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഇങ്ങനെ സങ്കുചിത നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഒരു കഷ്ണം തുണിയാണ് നിങ്ങളുടെ പ്രശ്നം, ആ കുട്ടിയെ ചേർത്ത് പിടിച്ചാൽ എന്താണ് പ്രശ്നം എന്ന രീതിയിൽ ഇങ്ങനെ മതേതരം ഇങ്ങനെ പുത്തലഞ്ഞിങ്ങനെ പൊട്ടിവിടരാൻ ഇങ്ങനെ കാത്തി നിൽക്കുന്ന പലരുടെയും ഫേസ്ബുക്കിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി ഇങ്ങനെ നിൽക്കുകയാണ്. ചില ക്രൈസ്തവ നാമധാരികൾ പോലും അതിന് ഇങ്ങനെ കൂട്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആരോപണത്തെ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു? അതിനുള്ളൊരു മറുപടി.
ക്രൈസ്തവ നാമധാരികൾ എന്നുള്ള ഇന്നലെ ഒരു ഇതര കത്തോലിക്ക സഭയിലെ ഒരു മെത്രാൻ അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്, ഇത്രമാത്രം വെളിവില്ലായ്മയൊക്കെ ഒരു മെത്രാന് പറയാൻ പറ്റുമെന്ന് അത്ഭുതം തോന്നി.
അതെ അതെ.
അതായത് കുരിശുമാലയിട്ട കന്യാസ്ത്രീ കൊച്ചിനോട് hijab ഇടരുതെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന രീതിയിൽ. എന്നിട്ട് അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഇപ്പൊ ഞാനിപ്പം ജസ്റ്റ് നോക്കുമായിരുന്നു, ഈ സ്കൂളിന്റെ നിലപാടുകൾക്കടിയിലേക്ക് വന്ന കമന്റുകൾ ചുമ്മാ വന്ന് തെറി വിളിച്ചിട്ട് പോകണം, യാതൊരു കാര്യമില്ലാത്ത രീതിയിൽ സിസ്റ്റേഴ്സിനെയൊക്കെ വന്ന് ഭയങ്കരമായ രീതിയിൽ ചീത്ത വിളിച്ചിട്ട് പോകുന്ന ആ രീതിയിലുള്ള കുറേയേറെ ആളുകൾ. അതുപോലെ തന്നെ സാമൂഹിക നവോത്ഥാനക്കാർ എന്ന രീതിയിൽ വന്നുകൊണ്ട് ഭയങ്കര ആദർശം പറഞ്ഞുകൊണ്ട് പോകുന്ന കുറെ ആളുകൾ. ഇതിനെ സംബന്ധിച്ച് ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം hijab ധരിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. hijab ധരിച്ച കൊച്ചിനെ സ്കൂളിൽ കയറ്റിയാലെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് ഈ സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ ഈ സ്കൂളിന്റെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്, അത് കീപ്പ് ചെയ്യുക. നമ്മൾ ഒരിക്കലും hijab ഒരിക്കലും പുറത്ത് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കൊച്ച് സ്കൂളിന് ഔട്ട്സൈഡിലായിരിക്കുമ്പോ hijab ധരിച്ചുകൊണ്ട് വരാൻ പാടില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതായത് സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിന്റെ ആ ഒരു പ്രെമിസിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ സ്കൂൾ യൂണിഫോം ധരിക്കണമെന്ന് മാത്രമേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇത് മാത്രം hijab എന്ന് മാത്രമല്ല, ഏത് മതവിശ്വാസങ്ങളെ ആയാലും ഏത് മതവിശ്വാസത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ ആയാലും ഏറെ ആദരവോടുകൂടെ തന്നെയാണ് ക്രൈസ്തവ സമൂഹം നോക്കിക്കാണുക. ക്രൈസ്തവ സമൂഹം തുറന്ന മനസ്സോടുകൂടെ എല്ലാ കാലത്തും ഇതര മതവിശ്വാസങ്ങളെ നോക്കിക്കാണുവാനായിട്ട് എല്ലാ കാലത്തും നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്.
എല്ലാ മതങ്ങളിലും പ്രകാശത്തിന്റെ രശ്മികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. അതൊരിക്കലും നമ്മളുടെ ഒരു സങ്കുചിതമായ മനോഭാവമുള്ള സമൂഹമല്ല ക്രൈസ്തവ സമൂഹം. പരമാവധി എല്ലാത്തിനും അംഗീകരിക്കുക. പക്ഷേ ചില കാര്യങ്ങളിൽ ചില നിലപാടെടുക്കേണ്ട കാര്യങ്ങൾ നിലപാടെടുത്തേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഈ ക്രൈസ്തവ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഒരു നിലവാര എന്ന് മാത്രമല്ല നിലവാരമുള്ള ഒരു സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കത്തില്ല. അതെല്ലാം ഈ മതം കുത്തിയ നിറച്ച് അത് ശരിയല്ലാത്ത രീതിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാകുമ്പോൾ അതിൻ്റെതായ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവണം. അത് ഏത് അധികാര സ്ഥാനമായാലും അത് അതിൻ്റെതായ ചില ഡിസിപ്ലിൻ ഉണ്ടാവണം. ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവരും പറയുന്നത് കേൾക്കുക എന്നുള്ളത് മാത്രമല്ല, ശരിയായത് കേൾക്കുക എന്നുള്ളതും കൂടെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഇഷ്ടംപോലെ ഫേക്ക് അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ തീവ്ര സ്വഭാവമുള്ള ആളുകളുടെ അക്കൗണ്ടുകളുണ്ട്, അതുപോലെ തന്നെ സോക്കോൾഡ് മതേതരന്മാരുടെ അക്കൗണ്ട് ഉണ്ട്. ഇതെല്ലാത്തിലൂടെ വന്ന് പറയുന്ന സോഷ്യൽ മീഡിയ നോക്കി നമുക്ക് വിധി എഴുതാനായിട്ട് കഴിയില്ല. അതായത് ഭൂരിപക്ഷത്തിന്റെ നിലപാട് എപ്പോഴും ശരിയാകണമെന്നുള്ളതില്ല, അവിടെ ഒരു മൂല്യം ഉണ്ടാകണം, ഒരു അടിസ്ഥാനം ഉണ്ടാകണം. അതിന്റെ പേരിലാണ് ചില നിലപാടുകളൊക്കെ എടുക്കുക. എല്ലാ മതവിശ്വാസങ്ങളെയും ഏറെ ആദരവോടുകൂടെ തന്നെ നോക്കിക്കാണാനായിട്ട് ഇന്ന് ക്രൈസ്തവ സമൂഹം ശ്രമിച്ചിട്ടുണ്ട്. നാളുകളിൽ അത് ശ്രമിക്കുകയും ചെയ്യും.
ഓക്കെ, വ്യക്തമാണ്. ഞാൻ അവസാനമായിട്ട് ശ്രീ ജോൺസൺ കൊച്ചുപറമ്പിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി നൽകിയ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലെങ്കിൽ ഒരു റെഫറൻസ് ആയിട്ട് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ സ്കൂളിലെ PTA president തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട് മാധ്യമങ്ങളിലൂടെ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുന്നില്ലേ? കാരണം ഈ ബ്യൂറോക്രസി അല്ലെങ്കിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലേക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു സങ്കുചിതമായിട്ടുള്ള പല നിലപാടുകളും സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ അത്തരക്കാർ അത്തരം സംവിധാനങ്ങളിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു എന്നൊരു കാര്യം വളരെ വ്യക്തമല്ലേ? പ്രത്യേകിച്ച് നമ്മൾ ഈ ഗവൺമെന്റ് ജോലികളിൽ ക്രൈസ്തവ പ്രാതിനിധ്യം കുറഞ്ഞു വരുന്നു എന്ന ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ശ്രീ ജോൺസൺ.
നല്ലൊരു ചോദ്യമാണ്. അതായത് മന്ത്രിയും ഈ റിപ്പോർട്ട് കൊടുത്ത വകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തിയത് കൃത്യമായും പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ടുള്ള തെറ്റാണ്, അറിഞ്ഞുകൊണ്ടുള്ള തെറ്റാണ്. മന്ത്രിക്ക് ഒരു കടമയുണ്ട്, ഉദ്യോഗസ്ഥർക്കൊരു കടമയുണ്ട്. ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസറെന്നാണ് എൻ്റെ അറിവ്, AEOടുള്ള ചോദിച്ച് വിവരം തേടിയെന്നുള്ളതാണ് എൻ്റെ അറിവ്. അത് എങ്ങനെയാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്? ഏതൊരു ഇഷ്യൂ ആകട്ടെ, ആ സംഭവ സ്ഥലം സന്ദർശിച്ച് വാദവും വാദിയായോ പ്രതിയായോ വരുന്ന ഇരു വിഭാഗങ്ങളും, അല്ലെ തർക്കമുള്ള ഇരു വിഭാഗങ്ങളെയും കേട്ട് അവരുടെ നിലപാടുകൾ, അവിടുത്തെ സാഹചര്യങ്ങൾ ഒക്കെ പഠിക്കണ്ടേ? സ്കൂൾ മാനേജ്മെന്റിനെ DD കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ കേട്ടിട്ടുണ്ടോ?
അവിടെ നടന്ന സംഭവം എന്താണെന്ന് കുട്ടിയുടെ പേരന്റിനെ വിളിച്ചു ചോദിച്ചു. പേരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും കൂടെയുള്ള സംയുക്തമായ ഒരു ഫോറമല്ലേ PTA. ആ PTA-യുടെ പ്രസിഡന്റിനെ വിളിച്ച് ചോദിച്ചു. പിന്നെ എങ്ങനെയാണ് റിപ്പോർട്ട് കൊടുക്കാൻ കഴിയുക? അതായത് PTA പ്രസിഡന്റിനോട് അന്വേഷിച്ചോ? കേട്ടോ? ഇല്ലല്ലോ. ഇല്ലാതെ എങ്ങനെ റിപ്പോർട്ട് കൊടുക്കും? ആ റിപ്പോർട്ട് കൊടുത്ത് എഴുതിയതും അത് മന്ത്രിക്ക് കൊടുത്തതും തെറ്റേ. രണ്ട്, മന്ത്രി കാണിച്ചത്, മന്ത്രി എങ്ങനെയാകട്ടെ സത്യപ്രതിജ്ഞ ചെയ്ത്, ഭരണഘടനയെ തൊട്ടായിക്കോട്ടെ, ദൃഢനാമത്തിലായിക്കോട്ടെ, ബൈബിൾ തൊട്ടോ അല്ലെ മതഗ്രന്ഥങ്ങൾ തൊട്ടോ എങ്ങനെയായിക്കോട്ടെ, ഈ സമൂഹത്തോട് യാതൊരു വിവേചനവും കൂടാതെ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഉറപ്പ് നൽകിയതല്ലേ മന്ത്രി. ആ മന്ത്രി ഇങ്ങനെ ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് കേട്ടിട്ടാണോ രണ്ടാമത് കോടതിക്ക് മുകളിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടത്? ഒരു മന്ത്രി, അദ്ദേഹമോ അദ്ദേഹം ചുമതലപ്പെടുത്തിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളോ ഒരു കാര്യം എഴുതുമ്പോൾ അത് എത്ര ആധികാരികമായിരിക്കണം. അതങ്ങനെ തോന്നുന്ന പോലെ നിസ്സാരമായി നമുക്ക് കാണാൻ കഴിയുമോ? ശരിക്കു പറഞ്ഞാൽ ഇന്നലെ SDPIക്കാർ കാണിച്ചതിനേക്കാൾ വലിയ വിഭാഗീയ പ്രവർത്തനമാണ്, മതചേരിതിരിവാണ് മന്ത്രി കാണിച്ചിരിക്കുന്നത്. മന്ത്രി സ്ഥാനത്തിരിക്കാൻ വി ശിവൻകുട്ടി യോഗ്യനല്ല. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം അദ്ദേഹം രാജിവെക്കണമെന്നുള്ളതാണ് ഒരു മതേതരൻ എന്ന നിലയിൽ എന്റെ നിലപാട്. അത് ഞാൻ വ്യക്തമായിട്ട് പറയും. ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല മന്ത്രി. കേരള സമൂഹത്തിലെ മതവിശ്വാസികളെ തമ്മിലടുപ്പിക്കുന്നതാണോ? ഇനി അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പോലും അത് പരിഹരിക്കാൻ മുന്നിൽ നിൽക്കേണ്ടവനല്ലേ മന്ത്രി? ഭരണാധികാരിയല്ലേ? ആ മന്ത്രി ഇങ്ങനെ കൃത്യവിലോപം കാണിക്കുന്നു. തോന്നുംപടി തോന്നുംപടി നിലപാട് മാറ്റി പറയുന്നവനാണോ മന്ത്രി? അപ്പോൾ മന്ത്രിയുടെയും മന്ത്രി പ്രദാനം ചെയ്യുന്ന പാർട്ടിയുടെയും ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെയും താല്പര്യങ്ങൾ പോലീസിലെ പച്ച വെളിച്ചത്തിന് തുല്യമാ, പച്ച വെളിച്ചത്തിന് തുല്യം. വിദ്യാഭ്യാസ വകുപ്പിലും പച്ച വെളിച്ചമുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അച്ഛനും മനസ്സിലായോ? വിദ്യാഭ്യാസ വകുപ്പിലും പച്ച വെളിച്ചമുണ്ട്. അവന്റെ പേര് രാജു എന്നോ രാമൻ എന്നോ തോമസ് എന്നോ വർക്കി എന്നോ ഒക്കെ ആകും. അവന്റെ പേരൊരു മുസ്ലിം പേരാകണമെന്നില്ല. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിൽ പച്ച വെളിച്ചമുണ്ട്. ആ പച്ച വെളിച്ചമാണ് മന്ത്രിയെ വരെ താങ്ങുന്നത്. അതാണ് ഇപ്പോൾ ഇന്നലെ കണ്ടത്. ഇത് അംഗീകരിക്കാനാവില്ല കേരളത്തിന്. കേരളത്തിൽ ഈ തീവ്രവാദമൊന്നും മുന്നോട്ട് പോകില്ല. ഇവരെത്ര കൊല കുത്തി ചാടിയാലും ജോർജി, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഒരു 4 NIA റെയ്ഡിനോടുള്ള ശേഷി ഇവന്മാർക്കില്ല. അതുകൊണ്ട് ഈ പരിപാടിയൊക്കെ നിർത്തിക്കണം. കത്തോലിക്ക സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ചുള്ള ഈ വേട്ടയാടലുണ്ടല്ലോ, അതൊക്കെ നിർത്തി മര്യാദയ്ക്ക് ഇരുന്നാൽ ഈ രാജ്യത്ത് രാജ്യസ്നേഹികളായി സഹോദരന്മാരെ പോലെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ഒക്കെ ജീവിക്കാം. അല്ലെങ്കിൽ ഇതിവിടെ നടക്കില്ല. ഇത് താലിബാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഹമാസും ഉണ്ടാക്കുന്ന ഗാസയൊന്നുമല്ല, ഇത് മതേതര കേരളമാ.
അത് മനസ്സിലാക്കുന്നത് നല്ലത്. ഏതായാലും ഉദ്യോഗസ്ഥന്മാർ ചെയ്ത തെറ്റവർ തിരുത്തണം. അടിയന്തരമായി സ്കൂളുകളിൽ ചെന്ന് അവിടുത്തെ മാനേജ്മെന്റിനെയും PTA-യും കാണണം, അവിടുത്തെ മറ്റു രക്ഷിതാക്കളെ കാണണം, എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കണം, പുതുക്കിയ റിപ്പോർട്ട് കൊടുക്കണം, മന്ത്രി തിരുത്തി പറയണം. ഇതാണ് നിലപാട്.
തീർച്ചയായും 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 വളരെ അതിഗുരുതരമായിട്ടുള്ള ഗൗരവമേറിയിട്ടുള്ള തിരിച്ചറിവുകൾ തന്നെയാണ് ഈ palluruthy സംഭവം കേരളത്തിലെ ക്രൈസ്തവർക്ക് മതേതര സമൂഹത്തിന് നൽകുന്നത്. എത്രത്തോളം ഗുരുതരമായിട്ടാണ് തീവ്ര ചിന്താഗതികൾ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലായിക്കോട്ടെ ഭരണകൂട തലങ്ങളിലായിക്കോട്ടെ ഈ പ്രീണന രാഷ്ട്രീയം പോലുള്ള ചിന്താഗതികൾ കടന്നുകൂടിയിട്ടുള്ളത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം അധിനിവേശ ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെ സംബന്ധിച്ചൊരു ക്ലാസിക് എക്സാമ്പിൾ തന്നെയാണ് ഈ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന ആ ഒരു സംഭവം. അത് കേരളത്തിലെ ക്രൈസ്തവർക്കൊരു മാതൃകയാണ്, ഒരു മോഡലാണ്. തീർച്ചയായും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത കേരളത്തിലെ മതേതര സമൂഹത്തിനുണ്ടാകട്ടെ. ഒപ്പം ഇത്തരം അധിനിവേശ ശക്തികളെ തിരിച്ചറിയാനുള്ള ഒരു വിവേകം കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റൊപ്പം തന്നെ ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ, രണ്ടുപേർക്കും നന്ദി.